സതീശൻ ചേട്ടൻ്റെ ഒരൊറ്റ ചോദ്യം. അത്രയും നേരം അണ്ണാക്കി പിരിവെട്ടിയിരുന്ന ആള് കൊടുത്ത മറുപടി കേട്ട് നിയമസഭയിലെ തറയോടും താഴ്ന്ന് പാതാളത്തിൽ പതിച്ചെന്നാ കേട്ടെ. അത്തറ തറപ്പവർ.
കാലം വന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി കണക്ക് ചോദിക്കുന്നു. ഇപ്പൊ കാലം വന്ന് കണക്ക് ചോദിച്ചുകൊണ്ടിരിക്കുക.
കണക്ക് ചോദിക്കാൻ വന്ന കാലന്റെ കണക്ക് കൂട്ടലുകൾ കാരണാഭൂതന്റെ സ്പെഷ്യൽ മാൻഡ്രേക്ക് എഫക്റ്റ് മൂലം പിഴച്ചെന്ന്. കലികാല രൂപിക്ക് മുന്നിൽ എന്ത് കാലൻ?
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഈ രാജാവ് നഗ്നനായി നടക്കുമ്പോ ഞങ്ങൾ കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കതയോടുകൂടി ഈ രാജാവ് നഗ്നനാണെന്ന് ഉറക്കെ വിളിച്ചു പറയും.
നാട്ടുകാരിട്ട കുരുക്ക് നോക്കി ഊറിച്ചിരിച്ച് രാജാവ് നഗ്നനാണെന്ന് നിഷ്കളങ്കമായി വിളിച്ചു പറയുന്നത് മാത്രമല്ലല്ലോ ചേട്ടാ പ്രതിപക്ഷത്തിന്റെ ധർമ്മം. എണ്ണിത്തീരാത്ത അഴിമതികൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാരിനെ പിരിച്ചുവിടാൻ ഇന്ത്യൻ പ്രസിഡന്റിനോട് ഗവർണർ മുഖേന ആവശ്യപ്പെടാനുള്ള തൻ്റെ ഇടം നിങ്ങൾ എന്നേ കാട്ടേണ്ടതായിരുന്നു. തിരഞ്ഞെടുപ്പിലൂടെ ശക്തമായി പ്രതികരിച്ച ജനങ്ങളുടെ ശബ്ദത്തിനപ്പുറം നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാം. മലയാളിയുടെ തലവിധി.
വിഷമിക്കാതിരിക്കെ, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി. ആ.
ഇതുപോലെ കനത്തൊരാഘാതം തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ട് ഏ ജനപിന്തുണയെ കുറിച്ചൊക്കെ ഇത്രയും വിശാലമായി സംസാരിക്കാനുള്ള അങ്ങയുടെ ഒരു ഒരു പവർ ഉണ്ടല്ലോ, അതിന് മുന്നിൽ ഞാൻ നമിക്കുകയാണ്.
പവറോ? തൊലിക്കട്ടി, ഉളുപ്പില്ലായ്മ തുടങ്ങി എത്ര നല്ല പദങ്ങൾ ആ സ്വഭാവത്തിനോട് ചേർത്ത് വെക്കാനായി മലയാളത്തിലുണ്ട് ചേട്ടാ. ഇത്രേ അസഭ്യം സ്വന്തം പ്രജകളിൽ നിന്ന് കേൾക്കേണ്ടി വന്ന ഒരു രായാവ് ചരിത്രത്തിൽ കാണില്ല. എന്നാലും കുഴപ്പമില്ല, കസേര മതി.
ഇതൊക്കെ എന്ത്?
ഞാൻ തന്നിട്ടുണ്ട് പരാതി. ആ പരാതിയുടെ പുറത്ത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ച്, അതിൻ്റെ പ്രൊവിഷൻസ് അനുസരിച്ച് എഫ് ഐ ആർ എടുക്കാനും കേസ് രജിസ്റ്റർ ചെയ്യാനും ജുഡീഷ്യൽ അന്വേഷണം നടത്താനും അങ്ങ് തയ്യാറുണ്ടോ?
ബാർക്കോഴയൊക്കെ എന്ത്? സ്വന്തം മോൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ തൊണ്ട തുറന്ന് കാര്യം സംസാരിച്ചിട്ടില്ല. മൗനം വിദ്വാനും പിന്നെ ചില സമയങ്ങളിൽ മറ്റു ചിലർക്കും ഭൂഷണമാണത്രേ. അതുകൊണ്ട് മിണ്ടാൻ സാധ്യതയില്ല.
Yes yes please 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 അടിയന്തര പ്രമേയം.
അങ്ങ് മറുപടി പറയണം, മുഖ്യമന്ത്രി മറുപടി പറയണം.
Yes yes.
നടത്താൻ തയ്യാറുണ്ടോ ഇല്ലേ എന്ന് മുഖ്യമന്ത്രി മറുപടി പറയണം.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അന്വേഷണം നടത്തിയാൽ എന്താ സംഭവിക്കുന്നതെന്ന് നല്ല പോലെ അറിയാം. അതുകൊണ്ട് അതിന് ഒരുമ്പിടുവണ്ണ.
സാർ, ഇവിടെ ഇല്ലാത്തൊരു കാര്യം കെട്ടിച്ചമച്ച് ഇവിടെ എന്തോ സംഭവിക്കുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ എണീറ്റ് കേട്ടോ. ഇവിടെ നടന്നിട്ടുള്ള ഏതെങ്കിലും കാര്യം കെട്ടിച്ചമയ്ക്കാത്തതായിട്ടുണ്ടോ തമ്പ്ര?
എന്താരോപണം തെളിവ് സഹിതം വന്നാലും ഇല്ലാ കഥ പ്രചരിപ്പിക്കുന്നു എന്ന് പറയുന്നതേ പ്രബുദ്ധ മലയാളിയുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമാ കേട്ടോ. നിങ്ങൾക്കിത് എങ്ങനെ സാധിക്കുന്നു?
അതാണ് അതാണ് C P I M.
ഞഞ്ഞായി ആലിൻ്റെ തണലിൽ സുഖവാസം ആസ്വദിക്കുന്നവരോട് എന്ത് പറഞ്ഞിട്ടെന്ത്?
എക്സൈസ് വകുപ്പ് മന്ത്രി നമ്മുടെ സംസ്ഥാനത്തെ മദ്യനയവുമായി ബന്ധപ്പെട്ട് ചില തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് പണം പിരിക്കുന്നു എന്ന വാർത്ത വന്നപ്പോൾ തന്നെ
ഷോ, പണം പിരിക്കുന്ന വാർത്ത ടി വി വന്നപ്പോഴാ എക്സൈസ് വകുപ്പ് മന്ത്രി തന്നെ അറിഞ്ഞത്. എല്ലാ കൈകളും ശുദ്ധമാ കേട്ടോ, സകല കൈകളും ശുദ്ധമാ. ആ പറഞ്ഞു വന്ന കാര്യം തീർത്താട്ടെ.
അത് ഗൗരവമായി എടുത്ത് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
പിന്നെന്ത് വേണം? ആരോപണ വിധേയനായ ആള് ഭരിക്കുന്ന മന്ത്രി, ആ മന്ത്രിയെ സല്യൂട്ട് ചെയ്തനുസരിക്കുന്ന പോലീസ് മേധാവിക്ക് ആ മന്ത്രി തന്നെ വാദിയായി നിന്ന് പരാതി കൊടുത്തു. എത്ര സുതാര്യം! പഴുതടച്ച അന്വേഷണമായിരിക്കും, ഒരു സംശയവും വേണ്ട.
എന്തൊരു കഷ്ടം.
ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? കേറ്റിക്കളെ ഞാൻ. ആ
കിറ്റിനകത്ത് തന്ന പഞ്ചസാരയ്ക്കും തേയിലയ്ക്കും ഒപ്പം ചിന്തയെ മന്ദീഭവിപ്പിക്കാനുള്ള എന്തെങ്കിലും വിഭവം കൂടി നാട്ടുകാർക്ക് കൊടുത്തുകൂടായിരുന്നോ? എങ്കിൽ പിന്നെ ഈ പറയുന്നതും കാണിക്കുന്നതും ഒക്കെ തലയാട്ടി സമ്മതിക്കുമായിരുന്നല്ലോ.
ഈ നാടിൻ്റെ ഒരു പ്രശ്നമാണ് സി പി എം.
ഏതായാലും ഇ പി അണ്ണനെങ്കിലും ആ ഒരു സത്യം തുറന്നു പറഞ്ഞല്ലോ.
ഞാൻ അബദ്ധമൊന്നും പറഞ്ഞില്ല.
കേരള ജനതയുടെ ഏറ്റവും വലിയ പിന്തുണയും ശക്തിയും ആർജിക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ
ആകെ കിട്ടിയ ആ ഒരു സീറ്റിലും തമ്മിത്തല്ലി കൂടുതൽ നാറാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് അല്ലേ അണ്ണ?
എല്ലാവരും കൂടി ചേർന്ന് ഐക്യകണ്ഠേനയാണ് എല്ലാവരും കൈയടിച്ച് തീരുമാനം അംഗീകരിക്കുകയാണ്. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതാണ് സി പി ഐ എം,
അതാണ് ഉറുമീസ്.
അതാണ് ത്യാഗത്തിന് പിന്നിലെ ഗതികേട്. സീറ്റ് കൊടുത്തില്ലെങ്കിൽ അവർ മുന്നണി വിടുമെന്നുള്ള പേടി കൊണ്ടല്ല, മുഖ്യമന്ത്രി മാറണമെന്ന് ശക്തമായിട്ട് ആവശ്യപ്പെട്ടപ്പോ പതറിയതുമല്ല. ത്യാഗം, വെറും ത്യാഗം. അതാണ്
അതാണ് അതാണ് C P I M.
മുതലാളി, ഈ ഉറുമീസ് ആരാന്ന്?
ബെസ്റ്റ് ത്യാഗം ഓഫ് the century award കിട്ടാൻ കാരണഭൂതന് ഒരു കിഴി കാണിക്കയിട്ട് നോക്കണ്ണ, ഫലം നിശ്ചയം.
സംഗതിയൊക്കെ കൊള്ളാം, പക്ഷെ ഈ അതാണ് ഉറുമീസ് അതാണ് ഉറുമീസ് എന്ന് അപ്പ അപ്പ ഇങ്ങോട്ട് പറയണ്ട.
ഇല്ല, പറയില്ല.
ആ
മുതലാളിക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്ക് മേലിൽ ഞാൻ മിണ്ടില്ല. അതാണ് ഉറുമീസ്.
ഏ?